ഒരു വലിയ ദൈവിക ദൗത്യത്തിനായിട്ട് അധികാലത്ത് ദൈവം നമ്മളെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാനും പ്രാർത്ഥിപ്പാനും ഈ ദൈവവചന സന്ദേശങ്ങൾ കേൾക്കുവാനും കർത്താവ് നൽകിത്തന്ന അവസരങ്ങൾക്ക് നന്ദി പറയാം. വിരലിലെണ്ണാവുന്ന വളരെ ചുരുക്കം ദിവസങ്ങളെ ഈ വർഷം അവസാനിക്കാനായിട്ടുള്ളൂ അല്ലേ? കഴിഞ്ഞൊരു വർഷം മുഴുവനും നമ്മളെ ശ്രേഷ്ഠതയോടെ നടത്തിയ, മാന്യതയോടെ പുലർത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിനെ തുടരണം കേട്ടോ. ഒരു പുത്തൻ ആമേൻ വർഷം കൂടെ ദൈവം നമുക്ക് ദാനമായിട്ട് നൽകി തരുമ്പോൾ ദൈവത്തിന് അതിനകത്ത് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണം. ദൈവത്തിന് മഹത്വം കരയറ്റാൻ നന്ദി പറയാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ഇന്നലെ ചിന്തിച്ച വചനത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 20-ാം വാക്യം. പിന്നെ അവൻ അധികാലത്തെഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ പുറപ്പെട്ടപ്പോൾ യെഹോശാഫാത്ത് നിന്നുകൊണ്ട്, യഹൂദ്യരും യെരൂശലേം നിവാസികളുമായുള്ളവർ, എൻ്റെ വാക്ക് കേൾപ്പീൻ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകുമെന്ന് പറഞ്ഞു. കേട്ടോ, സാഷ്ടാംഗം വീണപ്പോൾ ഇവൻ്റെ മേൽ ദൈവം കരുത്തു പകർന്നു, ഇവൻ്റെ മേൽ ദൈവം ബലം പകർന്നു, കൃപ പകർന്നു, അഭിഷേകം പകർന്നു. വീണ് കിടന്ന് നമസ്കരിച്ച് ആരാധിച്ച ദൈവജനത്തെ ദൈവം എഴുന്നേൽപ്പിച്ചു. ആമേൻ. അധികാലത്ത് അവർ എഴുന്നേൽക്കുകയാണ്. എന്തിനാ? ഞങ്ങളുടെ നന്മകളെ ചോദ്യം ചെയ്യാൻ വരുന്ന, ഞങ്ങളുടെ ഉയർച്ചകൾക്ക് തടസ്സം നിൽക്കാൻ വരുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ വിഘ്നമുണ്ടാക്കാൻ വെല്ലുവിളിക്കുന്ന സകലവിധ പോരുകളെയും ശാസിച്ചുകൊണ്ട് ദൈവത്തിനു വേണ്ടി നിൽക്കാൻ ഞങ്ങളിതാ സമർപ്പിക്കുന്നെന്നാണ് അവർ പറയാനിടയായി തീർന്നു. അതെ, ചിലതിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോവുകയല്ല, ധൈര്യത്തോടെ ദൈവാത്മനിയോഗത്തോടെ അതിനെ ഫേസ് ചെയ്യത്തക്ക വിധത്തിൽ കർത്താവിൻ്റെ കരുത്തും ബലവും കൃപയും ദൈവം ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകി തരികയാണ്. നോക്കി ആ വാക്യം കണ്ടോ? പിന്നെ അവർ അധികാലത്തെഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. ആമേൻ. ദൈവം എന്താണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം? ആമേൻ. അവർ ഇന്നയിടത്തുനിന്ന് കടന്നു വരുന്നുണ്ട്, ഇന്നയിടത്തുനിന്ന് കടന്നു വരുന്നുണ്ട്. ആമേൻ. അതുപോലെ നീ അത് ചെയ്താൽ മതി, അതുപോലെ നീ അങ്ങ് അനുസരിച്ചാൽ മതി. വലിയ ദൈവപ്രവൃത്തി നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാണാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അതേ ദൈവ പൈതലെ, അധികാലത്തെഴുന്നേൽക്കുന്നൊരു മനോഭാവം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. യോശുവ അധികാലത്തെഴുന്നേൽക്കാനിടയായി തീർന്നില്ലേ? ഹല്ലേലൂയ. ചില കോട്ടകൾ നിങ്ങളുടെ മുമ്പിൽ തകരണമോ? ചില യെരീഹോ കോട്ടകൾ നിങ്ങളുടെ മുമ്പിൽ തകരണമോ? അധികാലത്തെഴുന്നേൽക്കുന്നൊരു മനോഭാവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം.
അബ്രഹാം അതികാലത്ത് എഴുന്നേറ്റെന്ന് വചനത്തിൽ വായിക്കുന്നു അല്ലേ? എന്തിനു വേണ്ടിയാ? മകനെ യാഗം കഴിക്കാനായിട്ട് കൊണ്ടുപോകുക. ഹാലലൂയ. പ്രിയ സ്നേഹിതരെ, പ്രിയ ദൈവമക്കളെ, ഹാലലൂയ. ചിലത് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാലും ദൈവത്തെ തള്ളിപ്പറയരുത്, ദൈവത്തെ വിട്ടുകളയരുത്. പിന്നെ എന്ത് ചെയ്യണം? വിശ്വസ്തയോടെ മുറുകെ പിടിച്ച് കർത്താവിൽ ആശ്രയിച്ച് നിൽക്കണം. ഒരു ദൈവമഹത്വം കാണാനിടയായിത്തീരും, ഒരു വിടുതൽ ദർശിക്കാനിടയായിത്തീരും. ഇന്നുവരെ കാണാത്തൊരത്ഭുതം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരും. നോക്കിയേ, അവിടെ പറയുന്നു, തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്നാണ് അവർ കടന്നു വരുന്നത്. ആ പ്രദേശത്താണ് അവർ തമ്പടിച്ചിരിക്കുന്നത്. ഒരു ദൈവപ്രവൃത്തി അവിടെ ഉണ്ടാകും നിശ്ചയം. അങ്ങനെ അവർ ദൈവസന്നിധിയിൽ പുറപ്പെടാനിടയായി തീർന്നു. ആമേൻ. യെഹോശാഫാത്ത് നിന്നുകൊണ്ട് യഹൂദ്യരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പീൻ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പീൻ. കണ്ടോ, എൻ്റെ വാക്ക് കേൾപ്പീൻ, ഞാനാണ് ഈ രാജ്യത്തിൽ രാജാവ്. ഞാൻ ദൈവം പറയുന്നത് പോലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ആ ദൈവം പറഞ്ഞ വാക്കിനെ വിശ്വസിക്കുക, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും. കണ്ടോ, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ ദൈവത്തിൻ്റെ ആലോചന, ആമേൻ ആമേൻ, വ്യത്യസ്തമായ രീതിയിൽ അറിയിക്കുമ്പോൾ അതിനെ അനുസരിക്കുക, അതിനെ വിശ്വസിക്കുക എന്നുള്ളൊരു കാര്യമാണ് ദൈവം എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് കർത്തൃകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അവിടെ പറയുന്നൊരു പദമുണ്ട്, ഹല്ലേലൂയ, അവൻ്റെ പ്രവാചകന്മാരെ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകുമെന്ന് പറഞ്ഞു. കൃതാർത്ഥരാകും, നീ ലജ്ജിക്കത്തില്ല കേട്ടോ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ആര് ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്ന് പറഞ്ഞ് കല്ലറയിലേക്ക് പോയ ആ സഹോദരിമാർക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വന്നതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലെ, നിനക്ക് വേണ്ടി ഒരത്ഭുതം നടക്കാൻ പോവുക. നീ ദൈവമുഖത്തേക്കാ നോക്കിയത്, പ്രതീക്ഷയോടെ കാര്യങ്ങൾക്ക് സ്റ്റെപ്പ് വെച്ചത്. ഇടയ്ക്ക് ചില പ്രതികൂലങ്ങൾ വന്നല്ലേ, പക്ഷേ അതും ദൈവം ഒരത്ഭുതമാക്കി സാക്ഷ്യമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരും. ദൈവം വിശ്വസ്തനാണെന്നേ, ദൈവം വിശ്വസ്തനാണെന്നേ. നീ ആഗ്രഹിക്കുന്ന തുറമുഖത്ത്, ശുഭ തുറമുഖത്ത് സ്വർഗത്തിലെ ദൈവം നിന്നെ എത്തിക്കും. ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ ദൈവത്തിൽ വിശ്വസിക്കാം. അങ്ങനല്ലേ യെഹോശാഫാത്ത് പറയുന്നേ? വിശ്വസിപ്പീൻ, ദൈവത്തിൽ വിശ്വസിപ്പീൻ, ഉറച്ചു നിൽക്കും. പ്രവാചകന്മാരെയും വിശ്വസിപ്പീൻ, അവരുടെ വാക്കുകൾക്ക് ആമേൻ മുഖവിലക്കെടുക്കുക. ഹല്ലേലൂയ. ഒരു ദൈവപ്രവൃത്തി നടക്കും, ഒരു ദൈവപ്രവൃത്തി നടക്കും. അതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം, അതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായിട്ട് ഞങ്ങളോട് അറിയിച്ച ദൈവശബ്ദം, അധികാലത്ത് എഴുന്നേൽക്കുന്നതിൻ്റെ പ്രാധാന്യം, അധികാലത്ത് ഞങ്ങൾ ദൈവത്തിനു വേണ്ടി നിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യം അവിടുന്ന് കൽപ്പിച്ചതിനായി സ്തോത്രം.
ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന് വലിയ പ്രവൃത്തി കാണാൻ സഹായിക്കും. അനുഗ്രഹിക്കണം, വഴി നടത്തണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.